നമസ്കാരം. പ്രവാസിയായ സുഹൃത്തിനെ എയർപോർട്ടിൽ നിന്നും കൂട്ടിക്കൊണ്ടുവരാൻ വീട്ടിൽ നിന്ന് പോയതാണ് എല്ലാവരും അച്ചു എന്ന് വിളിക്കുന്ന ഹാറൂൺ ഷാജി. എന്നാൽ ആ യാത്ര പൂർത്തിയാക്കി വീട്ടിൽ മടങ്ങിയെത്താൻ അവന് സാധിച്ചില്ല. ഇന്നലെയുണ്ടായ വാഹനാപകടത്തിലാണ് വലിയമരം തപാൽപറമ്പ് ഗോൾഡൻ ഫാക്ടറി റോഡിൽ അച്ചു എന്ന് വിളിക്കുന്ന ഹാറൂൺ ഷാജി മരിച്ചത്. പിതാവ് ഷാജിക്ക് അനാരോഗ്യം അലട്ടിയിരുന്നതിനാൽ മകന്റെ മരണവാർത്ത ആദ്യം അറിയിക്കാൻ ബന്ധുക്കൾക്ക് ആശങ്കയുണ്ടായിരുന്നു. ശനിയാഴ്ച വൈകുന്നേരമാണ് ഷാജി വിവരം അറിയിച്ചത്. മകന്റെ വേർപാട് താങ്ങാനാവാതെ ആ പിതാവ് തളർന്നു കിടക്കുകയാണ്. പക്ഷാഘാതം വന്ന ഷാജിയുടെ ഏറ്റവും വലിയ താങ്ങായിരുന്നു ഹാറൂൺ. പ്ലസ് ടു പഠനത്തിന് ശേഷം ഗൾഫിൽ ജോലി ചെയ്യുകയായിരുന്ന ഹാറൂൺ അടുത്തിടെയാണ് നാട്ടിൽ മടങ്ങിയെത്തിയത്. കളമശ്ശേരിയിൽ ശനിയാഴ്ച രാവിലെയുണ്ടായ വാഹനാപകടത്തിലാണ് ഹാറൂൺ മരിക്കുന്നത്. സുഹൃത്ത് അവലക്കുന്ന് എം എം മൻസിലിൽ മുനീർ നസീറും ഈ അപകടത്തിൽ മരിച്ചു. ആലപ്പുഴ വലിയമരം ഇലയിൽ വീട്ടിൽ യാക്കൂബ് ഹാരിസ്, വലിയമരം കൊച്ചുകണ്ടത്തിൽ വീട്ടിൽ ആദിൽ സിയാദ് എന്നിവരായിരുന്നു കൂടെയുണ്ടായിരുന്ന മറ്റുള്ളവർ. ഇവർ ചികിത്സയിലാണ്. ഇന്നലെ പുലർച്ചെ മൂന്ന് മുപ്പതിന് ഇടപ്പള്ളി ചങ്ങമ്പുഴ പാർക്കിന് സമീപമായിരുന്നു അപകടം. പ്രവാസിയായ സുഹൃത്ത് അബ്ദുള്ള സുബൈറിനെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്ന് സ്വീകരിക്കാനാണ് വീട്ടുകാർക്ക് പിന്നാലെ നാലുപേരും ആലപ്പുഴയിൽ നിന്നും പുറപ്പെട്ടത്. ദേശീയപാത വഴി ഇടപ്പള്ളിയിലെത്തിയെങ്കിലും വഴിതെറ്റി ആലുവയ്ക്ക് തിരിയുന്നതിന് പകരം പാലാരിവട്ടത്തേക്ക് തിരിഞ്ഞ് മുന്നോട്ട് നീങ്ങി. അമിത വേഗത്തിലായിരുന്ന car ചങ്ങമ്പുഴ പാർക്കിന് സമീപം നിയന്ത്രണം തെറ്റി മെട്രോ പില്ലറിലേക്ക് ഇടതുവശം ചേർന്ന് ഇടിച്ചു കയറി. തട്ടിത്തെറിച്ച് മീഡിയന് മുകളിലൂടെ ഉയർന്നു പൊങ്ങിയ car ഒരു വട്ടം കരണമറിഞ്ഞ് എതിർവശത്തെ റോഡിലേക്ക് പതിച്ചു. കാറിന് ഗുരുതര കേടുപാടുകളുണ്ടായെങ്കിലും എയർ ബാഗ് പ്രവർത്തിക്കാത്തത് ആഘാതം വർദ്ധിപ്പിച്ചു. ഇതുവഴി എത്തിയ ബൈക്ക് യാത്രികൻ, സമീപം ഉണ്ടായിരുന്നവർ തുടങ്ങിയവർ കൺട്രോൾ റൂം പെട്രോളിംഗ് സംഘത്തെ വിവരം അറിയിച്ചാണ് രക്ഷാപ്രവർത്തനം വേഗത്തിലാക്കിയത്. മുനീറും ഹാറൂണും സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചിരുന്നു. ഏകദേശം വെളുപ്പിനെ പന്ത്രണ്ട് മണിയോടെയാണ് ഹാറൂണും കൂട്ടുകാരും എറണാകുളത്തേക്ക് തിരിച്ചത്. എന്നാൽ ശനിയാഴ്ച ഉച്ചയോടെയാണ് ഹാറൂൺ സഞ്ചരിച്ച car അപകടത്തിൽപ്പെട്ട വിവരം കുടുംബം അറിയുന്നത്. ഗൾഫിൽ നിന്ന് മടങ്ങിയെത്തിയ ഹാറൂൺ തിരികെ മടങ്ങിപ്പോകാനുള്ള തയ്യാറെടുപ്പിലുമായിരുന്നു. കോവിഡ് കാലത്ത് ഹാറൂണിന്റെ മാതാവ് സുനി അർബുദബാധിതയായി മരിച്ചിരുന്നു. ഇതിനു മുമ്പ് ഹാറൂണിന്റെ പിതാവ് ഷാജിയുടെ മാതാവ് മരിച്ചിരുന്നു. തുടർച്ചയായ വിയോഗം കുടുംബത്തെ വല്ലാതെ ഉലച്ചിരിക്കുകയാണ്. നിലവിൽ ഷാജിയും രണ്ടാമത്തെ മകൻ ഹാഫിസ് ഹാജിയും മാത്രമാണ് ഈ കുടുംബത്തിൽ അവശേഷിക്കുന്നത്. എന്തിനും പോകാൻ അവർ നാലുപേരും ഒരുമിച്ചുണ്ടായിരുന്നു. വർഷങ്ങളായിട്ടുള്ള സൗഹൃദം, പരസ്പരം താങ്ങും തണലുമായി നിന്നു. അങ്ങനെയാണ് വിദേശത്ത് നിന്ന് വരുന്ന കൂട്ടുകാരനെ കൂട്ടാൻ അവർ യാത്ര തിരിച്ചത്. നാട്ടിലെത്തുമ്പോൾ ഇവർ ഒരുമിച്ചായിരുന്നു എപ്പോഴും. സുഹൃത്തുക്കളെ കാണാതായതോടെ അബ്ദുള്ള ഫോൺ വിളിച്ചപ്പോൾ പോലീസാണ് എടുത്തത്. അങ്ങനെയാണ് അപകടം സംഭവിച്ച വിവരം അബ്ദുള്ള അറിയുന്നത്. പരീക്ഷയ്ക്കായാണ് അബ്ദുള്ള നാട്ടിലെത്തിയത്. വർഷങ്ങളായിട്ടുള്ള സൗഹൃദമായിരുന്നു നാലുപേർക്കും. വീട്ടിലെ സാമ്പത്തിക പ്രയാസങ്ങളുടെ പൊരുതിയാണ് മുനീർ എന്ന ഇരുപത്തിരണ്ടുകാരൻ ജീവിതം മുന്നോട്ട് കൊണ്ടുപോയത്. പിതാവിന്റെ അപ്രതീക്ഷിത വിയോഗവും അവനെ തളർത്തിയിരുന്നു. മുനീറിന്റെ പിതാവ് നസീർ കോവിഡ് ബാധിച്ചാണ് മരിച്ചത്. അവലക്കുന്ന് വില്ലേജ് ഓഫീസിന് സമീപം താമസിക്കുന്ന മുനീറിന്റെ മരണം നാട്ടുകാർക്കെല്ലാം ഞെട്ടലായിരുന്നു. മുനീറിനെ പഠനത്തിലും മറ്റും സഹായിച്ചിരുന്നത് കൂട്ടുകാരനായ അബ്ദുള്ളയുടെ വീട്ടുകാരായിരുന്നു. റംലത്താണ് മാതാവ്. സഹോദരൻ മൻസൂർ വിദേശത്താണ്. ഇരുവരുടെയും സംസ്കാരം നടത്തി. അതേസമയം പൂർണ്ണമായും ഓൾട്രേഷൻ ചെയ്ത വാഹനമാണ് അപകടത്തിൽപ്പെട്ടതെന്നാണ് ട്രാഫിക് ഉദ്യോഗസ്ഥർ പറയുന്നത്. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായി തകർന്നിട്ടും എയർ ബാഗ് പുറത്തു വന്നിരുന്നില്ല. അലോയ് വീലടക്കം വാഹനത്തിൽ നിന്ന് ഊരിത്തെറിച്ചു പോയിരുന്നു. അമിത വേഗതയോ അല്ലെങ്കിൽ ഡ്രൈവർ ഉറങ്ങിപ്പോയതോ ആകാം അപകടത്തിന്റെ കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ ഉൾപ്പെടെ പുറത്തു വന്നിരുന്നു.